എന്റെ മക്കളെ കാണുന്നതിന് മുൻപ് നിങ്ങളെ സ്നേഹിച്ചത്. ശാരീരികമായോ മാനസികമായോ ഏതൊക്കെ തരത്തിൽ പ്രശ്നങ്ങൾ വരുമെന്നൊരു അമ്മയേക്കാൾ ഏറെ ഒരു പെൺകുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ ഈ ലോകത്ത് വേറൊരു ടീച്ചർ ഇല്ല.
EMERGING VAIKOM വലിയൊരു ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അത് നേരത്തെ നമ്മുടെ മനാഫ് സാർ പറഞ്ഞിരുന്നു, അതുകൂടാതെ ഡയറക്ടർ ഞാൻ പറയുകയാണ്, നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ, കുട്ടികളിലേക്ക് എത്തിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം ഞങ്ങൾ ആലോചിച്ചിട്ട് വന്ന് ക്ലാസ് എടുത്താൽ അത് കേട്ട് ചിലപ്പോൾ പോവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ മനസ്സിരിക്കുകയില്ല. അപ്പോൾ ഏറ്റവും നല്ല മാർഗമാണ് ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ, സിനിമ അല്ല സിനിമ. പക്ഷേ നിങ്ങളിത് ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾ നാളുകളിൽ വേറെ തലത്തിലേക്ക് ഉയർന്ന വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട് നിങ്ങൾ. പക്ഷെ അവിടെയൊക്കെ ഇതിങ്ങനെ ഒളിച്ചിരിപ്പുണ്ടായിരിക്കും, അറിയാണ്ടായിരിക്കും ചെല്ലുന്നത് നമ്മൾ. പക്ഷെ ഇത് പിടിക്കാനായിട്ടൊരു സംഘമുണ്ട് നിങ്ങളെ, അപ്പോൾ നിങ്ങളിലേക്ക് എത്തിപ്പെടാം ഒരു പക്ഷേ. അപ്പോൾ അത് നമ്മൾ വരുമ്പോൾ no, say to no drugs, അത് പറയാൻ നമുക്ക് ഊർജ്ജം ഉണ്ടാവണം. ആ ഒരു പറച്ചിലാണ് ഞങ്ങൾ ചെറിയ ഉദ്യമം നടത്തുന്നത്. അപ്പൊ നിങ്ങൾ
ഇപ്പോഴത്തെ യുവതലമുറ തന്നെ അഭിമുഖീകരിക്കുന്ന ഈ ലഹരി എന്ന മഹാവിപത്തിനെ ഏറ്റവും നല്ലതായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിച്ചു. അത് അത്രയ്ക്കും തന്നെ മനസ്സിലായി. പിന്നെ നമ്മുടെ വൈക്കം ലൊക്കേഷൻ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്കറിയാവുന്ന ആളുകൾ തന്നെയാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പം ആ, നിലവിലുള്ള ഓരോ വാർത്തകളും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എല്ലാ മിക്കതും ആ, ലഹരിയെ കുറിച്ചിട്ടുള്ളതാണ്. ആ, അതെല്ലാം നല്ല രീതിയിൽ തന്നെ നല്ലൊരു ആശയമാണ് ഈ ഷോർട്ട് ഫിലിം തന്നത്. നന്ദി, നമസ്കാരം.
Say no to drugs. അല്ലാണ്ട് ഏഹ്, എന്താ, ചിലരുണ്ട് വീട്ടുകാരോട് പറയാത്തവര് ഈ ഡ്രഗിനെ പറ്റിയൊക്കെ. സോ എല്ലാം ഷെയർ ചെയ്യാൻ വീട്ടുകാരോട്. Say no to drugs. Thank you.
അത് തന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം വീട്ടിൽ. വീട്ടിൽ നിന്ന് ഇന്ന് വീട്ടിൽ നിന്ന് രാവിലെ പോന്നപ്പോൾ അച്ഛനമ്മേനൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തവരുണ്ടോ ഇതിനകത്ത്? ആരെങ്കിലും ഉണ്ടോ? ഒരാളെങ്കിലും ഉണ്ടോ അമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തവര്? ഇല്ല.
അതാണ് നമ്മുടെ ഒരു കുഴപ്പം. ഉണ്ട്, ആ കൈ പൊക്കി വരുന്നുണ്ട്. നമ്മൾ ചെല്ലുമ്പോഴാണെങ്കിലും പോരുമ്പോഴാണെങ്കിലും എല്ലാം അമ്മയാണ് നമ്മുടെ എല്ലാം. ഏറ്റവും കൂടുതൽ ഇപ്പൊ പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, നമ്മൾ കുട്ടികളെ ഷെയർ ചെയ്യില്ല. അമ്മയും ഫ്രണ്ടായിട്ട് കണ്ടാൽ മാത്രം മതി. അച്ഛൻ ചിലപ്പോൾ ഇത്തിരി ദേഷ്യമാണെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ പുറത്തുനിന്ന് ശ്രദ്ധിക്കുന്ന അച്ഛനാണ്. അച്ഛന്റെ സ്നേഹം കിട്ടാൻ ചിലപ്പോൾ നമുക്ക് മനസ്സിലായി ചില സമയത്ത്, പക്ഷെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അച്ഛനുമായിരിക്കും. അപ്പൊ അവരൊക്കെ നമ്മളെല്ലാം ഷെയർ ചെയ്യുക.
മക്കളെ, ഉം. ആ, ഉം, ഞങ്ങൾ പറയാം, ഞാൻ പലപ്പോഴും കൗൺസിലറായിരുന്നു.
ആ.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിനെക്കുറിച്ച് ഉം, പറയാൻ ഏറ്റവും ഉം, എന്താ അർഹതയുള്ളത് എനിക്ക് തന്നെയാന്ന് തോന്നുന്നു. എപ്പോഴും ഞാൻ കുഞ്ഞുങ്ങളോട് തന്നെ പറയാറുണ്ടല്ലേ, എപ്പോഴും നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെ സേ നോ ടു ഡ്രഗ്സ്. നമ്മൾ ഓരോ പ്രോഗ്രാംസ് ചെയ്യുമ്പോഴും അതിന് ഓരോ ഇന്റൻഷൻ ഉണ്ട്. അത് നിങ്ങളിലേക്ക് ഒരിക്കലും, അതായത് ഓരോ നെഗറ്റീവ് തോട്ട്സ് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ, അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ ഈ ഒരു ആ, തിരികെ എന്നുള്ളൊരു ഷോർട്ട് ഫിലിം നമുക്ക് എത്തിച്ചു തന്ന എമർജിങ് വൈക്കത്തിനോട് വളരെ വളരെ നന്ദി ഞാൻ അർപ്പിക്കുന്നു. കാരണം കാരണം ഈ ഒരു ഏജാണ്, ഈ ഒരു ഏജ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാരക്ടർ ഫോർമേഷന്റെ ഏജാണ്. ഈ ഒരു സമയത്താണ് നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായ പല കാര്യങ്ങളിലും നമ്മളിലേക്ക് എത്തിച്ചേരുന്നതും, ആ, ഇവിടെ നിന്നാണ് നമ്മൾ ഓരോ കാര്യങ്ങളിലേക്കും ശരിയേത് തെറ്റേതെന്ന് അറിയില്ലാത്ത പല കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നതും, ആ, നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത പല വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നതും തിരിച്ചു വരാൻ കഴിയാതെ പോകുന്നതും ഒക്കെ ഇങ്ങനെ ഈ ഒരു പ്രായത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോർട്ട് ഫിലിം ഈ അവസരത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. ഞങ്ങളിലേക്ക് എത്തിച്ച ടീമിന് ആ, നമ്മുടെ എന്റെ പേരിലും സ്കൂളിന്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. Thank you so much.